ഇന്ന് എറണാകുളം ജനറൽ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായിട്ടുള്ള സൂപ്രണ്ട് ഇവിടെ സൂചിപ്പിച്ചു, വിവിധങ്ങളായിട്ടുള്ള ഒട്ടനേകം പദ്ധതികളുടെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെടുന്നത്. ആരോഗ്യ വകുപ്പിനൊപ്പം ചേർന്നുകൊണ്ട് എല്ലാവരും ഒരു ഭേദവുമില്ലാതെ, ഇപ്പോൾ ഇന്നലെ ഇവിടെ നടന്ന പരിപാടിയുടെ കാര്യം പറഞ്ഞു, ജില്ലയുടെ ചുമതലയുള്ള മിനിസ്റ്റർ ശ്രീ പി രാജീവും അതുപോലെ നമ്മുടെ MLA-യും MP-യും മേയറും എല്ലാവരും ഒന്നിച്ച് ചേർന്നുകൊണ്ടാണ്, ഇവിടുത്തെ പൗരസമൂഹവും മറ്റ് പ്രസ്ഥാനങ്ങളുമെല്ലാം ഒന്നിച്ചു ചേർന്നുകൊണ്ടാണ് എറണാകുളം ജനറൽ ആശുപത്രിയുടെ വികസനത്തിനു വേണ്ടി ഹൃദയപൂർവ്വം ഇടപെടുന്നത്. അതിന് ടീം എറണാകുളത്തിന് ഹൃദയപൂർവ്വമായ അഭിനന്ദനം അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കൂടിയാണ്. കാരണം ആർദ്രത്തിന്റെ സ്റ്റാൻഡർഡൈസേഷൻ അനുസരിച്ച് താലൂക്ക് തല ആശുപത്രി മുതലാണ് സ്പെഷ്യാലിറ്റി ചികിത്സ ആരംഭിക്കുന്നത്. ഒരു കുറേ വർഷം മുൻപ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല ഒരു ജില്ലാ ആശുപത്രിയിൽ കാർഡിയോളജി സേവനമോ ഒരു ആൻജിയോപ്ലാസ്റ്റി ഒരു ജില്ലാ ആശുപത്രിയിൽ ജനറൽ ആശുപത്രിയിൽ ചെയ്യുകയോ, ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ന്യൂറോളജി, നെഫ്രോളജി, യൂറോളജി ഇതൊന്നും ഒരു അങ്ങനെയുള്ള സ്പെഷ്യാലിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി സർവീസ് ഒന്നും ഡിസ്ട്രിക്ട് തല ഹോസ്പിറ്റലുകളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആർദ്രം സ്റ്റാൻഡർഡൈസേഷനിലൂടെ ആ ലക്ഷ്യം അല്ലെങ്കിൽ ആ സ്റ്റാൻഡർഡൈസേഷനിലൂടെ ആ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്നാൽ എല്ലാവർക്കും ആർക്കൊക്കെ ആവശ്യമുണ്ടോ അവർക്ക് ഗുണനിലവാരമുള്ള ചികിത്സ ഒന്നുകിൽ മിതമായ നിരക്കിൽ അല്ലെങ്കിൽ സൗജന്യമായി ലഭ്യമാകുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ റീനൽ ട്രാൻസ്പ്ലാന്റിന്റെ ഒരു വർഷം എന്നുള്ളത് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. 5 റീനൽ ട്രാൻസ്പ്ലാന്റേഷനാണ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ നടന്നത്. രാജ്യത്താദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ, ഒരു ഡിസ്ട്രിക്ട് തലത്തിലുള്ള ആശുപത്രിയിൽ റീനൽ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നത്. അത് ഞാൻ പറഞ്ഞ ആരോഗ്യ വകുപ്പിനൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും എറണാകുളം ടീം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. അതോടൊപ്പം 2021 അവസാനോ 22-ലോ ആണ് നമ്മളിവിടെ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്യുന്നത്, ഇവിടെ മെൻഷൻ ചെയ്യുകയുണ്ടായി. ഇന്ന് അടുത്തൊരു അച്ചീവ്മെന്റിലേക്ക് നമ്മൾ പോവുകയാണ്. അത് ഇപ്പോൾ കേസോട്ടോയുടെ ഡോക്ടർ നോബിൾ ഇവിടെ ഉണ്ട്. കേസോട്ടോയുടെ ഒരു ലൈസൻസ് ഇന്ന് ആശുപത്രിക്ക് കൈമാറുകയാണ്. അത് ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കുള്ള ലൈസൻസാണ്. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനു വേണ്ടി എറണാകുളം ജനറൽ ആശുപത്രി സജ്ജമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ ആരംഭിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലൈസൻസ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒട്ടനേകം പ്രവർത്തനങ്ങൾ. അതോടൊപ്പം ഇപ്പോൾ കേരള സർക്കാർ ഒരു ആരോഗ്യ വകുപ്പ് നമ്മുടെ കേരളത്തെ ഒരു ഹെൽത്ത് ഹബ്ബാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി ചില ആശുപത്രികൾ തെരഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ സേവന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾക്കൊപ്പം തിരുവനന്തപുരം മെഡിക്കൽ കോളേജും അതോടൊപ്പം തന്നെ കോട്ടയം മെഡിക്കൽ കോളേജും കോഴിക്കോട് മെഡിക്കൽ കോളേജും തൃശ്ശൂർ മെഡിക്കൽ കോളേജും ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകൾക്കൊപ്പം DHSൽ നിന്ന് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രി എറണാകുളം ജനറൽ ആശുപത്രിയാണ്. അത് എന്താണ് എന്നുള്ളതായിരിക്കും ചില മനസ്സിലുയരുന്ന ചോദ്യം. അതായത് ഇപ്പൊ കേരളത്തിന്റെ ആരോഗ്യരംഗം ആഗോളതലത്തിൽ തന്നെ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്. അത് എത്രയോ വർഷങ്ങളുടെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി. ലോകാരോഗ്യ സംഘടന പറഞ്ഞു 2030 ആകുമ്പോഴേക്കും ഇൻഫന്റ് മോർട്ടാലിറ്റി 6 ആക്കണം. അതായത് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ 6 കുഞ്ഞുങ്ങൾ മാത്രമേ മരിക്കാനായിട്ട് പാടുള്ളൂ. 2021 തന്നെ കേരളം അത് അച്ചീവ് ചെയ്തു. 2021 നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി 6ആയി. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇൻഫന്റ് മോർട്ടാലിറ്റി 4.4 ആണ്, 4.4 ആണ്. അതിതിലും കുറച്ചു കൊണ്ടുവരുന്നതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് രാജ്യത്ത് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. അതുപോലെ ലൈഫ് എക്സ്പെക്റ്റൻസി, ഇന്ന് രാവിലെ ഞാൻ നമ്മുടെ ഡോക്ടർ ചാന്ദിനി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള ഏജിങ്ങിനെ കുറിച്ചുള്ളൊരു സെമിനാർ എറണാകുളത്ത് നടന്നിരുന്നു. ഞാനത് അറ്റൻഡ് ചെയ്തിരുന്നു. അതായത് വളരെ റാപ്പിഡായിട്ട്, വളരെ ഫാസ്റ്റായിട്ട് ഏജിങ് സംഭവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ. അതിന് കാരണം നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി വളരെ കൂടുതലാണ്. 76 വയസ്സിന് മുകളിലാണ് നമ്മുടെ ലൈഫ് എക്സ്പെക്റ്റൻസി, ആയുർ ദൈർഘ്യം കൂടുതലാണ്. അപ്പോൾ ഒരു 2026 ആകുമ്പോഴേക്കും നമ്മുടെ ജനസംഖ്യയുടെ 20%-ലധികം ആളുകൾ 60 വയസ്സിന് മുകളിലുള്ളവരാകും. അതായത് 5 പേരെ എടുത്താൽ 5 പേരിൽ ഒരാൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാകും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പോളിസീസും മറ്റ് ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ട് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു പൊതുജനാരോഗ്യ സൂചകങ്ങളിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ അതിനനുസരിച്ച് മറ്റിടങ്ങളിൽ നിന്ന് ചികിത്സയ്ക്ക് ഇവിടേക്ക് ആളുകൾ എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ അലോപ്പതിയിലാണെങ്കിലും ആയുർവേദത്തിലാണെങ്കിലും അങ്ങനെ എത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ അങ്ങനെ എത്തുന്നില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ രീതിയിൽ കേരളത്തെ ഒരു ഹെൽത്ത് ഹബ്ബാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇവിടെയും നമ്മൾ ആ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഡിസംബർ മാസത്തിൽ തന്നെ അത് ലോഞ്ച് ചെയ്യണം എന്നുള്ളതാണ് ആഗ്രഹിച്ചിരുന്നത്. അല്ലെങ്കിൽ ജനുവരി ആദ്യ ആഴ്ചയിൽ തന്നെ കേരളത്തിലെ ആദ്യത്തെ സർക്കാർ സംവിധാനങ്ങളിലെ ഹെൽത്ത് ഹബ് ലോഞ്ച് ചെയ്യുമ്പോൾ അതിൽ എറണാകുളം ജനറൽ ആശുപത്രിയും ഉണ്ടാകും എന്നുള്ളതാണ്.